ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഷവർമയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഷവർമ. ഇതിന് മുമ്പ് നിങ്ങൾ ചെയ്തവരാണെങ്കിലും ഒന്നും കൂടി ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഏകദേശം അര കിലോന്ന് കുറച്ച് കുറവായിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഞാനിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. നിങ്ങൾ ചിക്കൻ എടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് എടുക്കുക. നമ്മൾ പച്ചക്കറീനേക്കാളും കുറച്ചും കൂടി ചിക്കൻ കൂടുതൽ ഉൾപ്പെടുത്തിയാൽ ഷവർമ പൊളിയായിരിക്കും. അപ്പോൾ പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, അതേപോലെ ഒരു സ്പൂണ് മല്ലിപ്പൊടി. അതായത് 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടോട്ടൽ ഒരു സ്പൂണ് മല്ലിപ്പൊടി, അതേപോലെ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി. ഇനി ഇതിലേക്ക് 2 സ്പൂണ് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പം ഞാൻ ഇതേപോലെ നല്ല രീതിയിൽ തന്നെ കൈകൊണ്ട് തന്നെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് അരമണിക്കൂറിലേക്ക് ഞാനിപ്പോൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് വേണ്ട പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കാം. ഞാനിത് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിക്കുന്നുള്ളത്. ഞാനിപ്പോൾ ഒരു വലിയ ബൗളിലേക്ക്, ഒട്ടും വെള്ളമില്ലാത്ത ഒരു ബൗളിലേക്ക് ഇതേപോലെ 2 വലിയ സവോള നീളത്തിലരിഞ്ഞിട്ട് ഞാനിപ്പോൾ നടുകേന്ന് ഒന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടെങ്കിൽ നീളത്തിൽ തന്നെ അതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതേപോലെ ക്യാരറ്റ് വലിയ സ്ലൈസ് ആക്കിയിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കലാണ്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ക്യാപ്സിക്കാണ്. ഇതിപ്പോൾ ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഭാഗം ഇതേപോലെ നീളത്തിൽ തന്നെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ പീസാക്കിയിട്ട് ചെയ്യുന്നവരുണ്ട്, ഇതേപോലെ കുറച്ച് മീഡിയം സൈസുള്ള നീളത്തിൽ അരിഞ്ഞിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് ചെയ്യുന്നവരുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ക്യാബേജും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ എല്ലാം ഈ ഒരു ബൗളിലും ഒരു ബൗളും പിന്നെ ക്യാപ്സിക്കം ഇതിൽ ഏകദേശം മുക്കാൽ, ക്യാരറ്റ് മുക്കാലാണുള്ളത്, സവോളയും ക്യാബേജ് ആണെങ്കിൽ ഇതിൽ 2 കപ്പ് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു ക്യാബേജിൻ്റെ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ക്യാബേജിൻ്റെ ഒരു ചൊയ വരുമെന്നുള്ളത് നിങ്ങൾ പേടിക്കണ്ട, അങ്ങനത്തെ ഒരു ടേസ്റ്റ് വരുന്നില്ല. എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നുള്ളത്. ഇനി ഇതേപോലെ ഒരു വലിയ തക്കാളി ഇതേ രീതിയിൽ തന്നെ നീളത്തിൽ നേരിയതായിട്ട് അരിഞ്ഞിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത്രയും സംഭവങ്ങൾ നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് പിന്നെ ഒരു കഷ്ണം ലെമണ് വിത്തൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് പിഴിഞ്ഞു കൊടുത്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തന്നെ ഒരു സ്പൂണ് വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പച്ചക്കറികൾ ഞാൻ പറഞ്ഞത് ചെറിയ രീതിയിൽ ചെയ്യുന്നവരുണ്ട്, ഇതേപോലെ നേരിയതായിട്ട് അരിഞ്ഞിട്ട് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്ത് ചേർക്കുന്നവരുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചേർത്തിട്ടുള്ളത്. കാണാനൊരു മൊഞ്ച് ഇതിനാണ് കൂടുതൽ. അപ്പം ഞാനിപ്പോൾ ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ലെമൺ ഇപ്പം ഞാനൊരു ചെറിയ ലെമൺ മുഴുവനായിട്ട് തന്നെ വിത്തൊക്കെ കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് പിഴിഞ്ഞ് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ക്യാബേജ് കൂടുതലൊന്നും ആവുന്നില്ല, നമ്മുടെ മറ്റുള്ള പച്ചക്കറികളിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ ഇത് കറക്റ്റാണ്. ഈ ഒരളവിൽ തന്നെ ക്യാബേജ് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ അടുപ്പത്തൊരു പാൻ വെച്ചിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറേ ഓയിലിൽ മുക്കി പൊരിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഇത് വളരെ കരിഞ്ഞ രീതിയിൽ പൊരിച്ചെടുക്കുകയും വേണ്ട. നല്ല ജ്യൂസി ആയിട്ടുള്ള ഒരു ചിക്കനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടുന്ന ഈ ഒരു സംഭവം നമ്മൾ ഈ കുറച്ച് എണ്ണയിലാണ് ഫ്രൈ ചെയ്യുന്നുള്ളത്. അതുകൊണ്ട് തന്നെ വേഗം ചെറിയൊരു കരിഞ്ഞ പോലെ നമുക്ക് വേഗം ഇത് ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ വേഗം തിരിച്ചെടുത്തിട്ട് ഇതേപോലെ ഓവർ കരിക്കാതെ നല്ല ജ്യൂസി ടെക്സ്ചറിൽ തന്നെ ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം ഞാനെല്ലാം കൂടി പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എങ്ങനെയാണോ പച്ചക്കറി അരിഞ്ഞത് അതേ സെയിം രീതിയിൽ തന്നെ ചിക്കനും കൂടി അരിഞ്ഞെടുക്കാം. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച വെജിറ്റബിൾസിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ ചിക്കനും അതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കഷ്ടമുള്ള കാര്യമാണ് ചിക്കൻ അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക എന്നുള്ളത്. മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ നല്ല രീതിയിൽ തന്നെ ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു മസാലയ്ക്ക്, ഷവർമയുടെ മസാലയ്ക്ക് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ റെസ്റ്റോറൻറ്റിനൊക്കെ കഴിക്കുന്നത് ഒരു സെയിം ടെക്സ്ചറിലാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്, അതേ ഒരു ടേസ്റ്റിൽ. അപ്പോൾ ഇതിലേക്ക് മയോണൈസ് ചേർക്കുമ്പോൾ നമ്മൾ ഹോം മെയ്ഡ് മയോണൈസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ മുട്ടയിൽ വെളുത്തുള്ളിയും പഞ്ചസാര ചേർക്കുന്നില്ല. കാരണം ഞാനിതിലേക്ക് ടൊമാറ്റോ സോസ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നില്ല. ഓൾറെഡി സോസ് മധുരമുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ മയോണൈസും കൂടി റെഡിയാക്കിയിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എനിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയത് എന്താണെന്ന് വെച്ചാൽ നോമ്പിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ഏകദേശം ബാങ്ക് കൊടുക്കാനൊക്കെ സമയമായി വന്നു. ആ ഒരു സമയത്ത് ചിന്തിക്കാതെ മയോണൈസ് മുഴുവനായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു പോയി. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ആവശ്യത്തിന് മാത്രം മയോണൈസ് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോഴാണ് നമുക്ക് ശരിക്കുള്ള നമ്മുടെ ചിക്കൻ്റെയും വെജിറ്റബിൾസിൻ്റെയും ടേസ്റ്റ് കിട്ടുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മയോണൈസിൻ്റെ ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാനിവിടെ കുറച്ച് കുബൂസും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കുബൂസിൻ്റെ റെസിപ്പി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് അടിപൊളി കുബൂസാണ് കേട്ടോ. അപ്പം ഞാൻ അത് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇനി ഇതേപോലെ നമുക്ക് റോളാക്കിയിട്ട് മടക്കിയെടുക്കണം. എൻ്റെ കയ്യിലാണെങ്കിലും മറ്റേ ഇതില്ല, റാപ്പറില്ല. ഞാനിപ്പോൾ നമ്മുടെ സ്റ്റീലിൻ്റേതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഞാനൊരു കുബൂസ് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ സ്ക്വയറിൽ ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ റാപ്പർ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലേക്ക് കുബൂസ് വെച്ചിട്ട് കുറച്ച് അപ്പുറത്ത് ഇപ്പുറത്തായിട്ട് കുറച്ച് സ്ഥലം വിട്ടിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കുബൂസിൻ്റെ സെൻറ്ററിലായിട്ട് നീളത്തിൽ മസാല ഇട്ടിട്ട് കുബൂസ് ഇതേപോലെ മടക്കിയിട്ട് അറ്റത്തുനിന്നും മടക്കിയിട്ട് എന്നിട്ട് നമ്മൾ റാപ്പർ അറ്റത്തുനിന്നും കൂടി മടക്കിയിട്ട് ഇതേപോലെ റോൾ ചെയ്തെടുക്കാം. ടൈറ്റിൽ തന്നെ ചെയ്യുക. അപ്പോൾ എനിക്കിത് മയോണൈസ് കുറച്ച് കൂടിയതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് ഒലിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ മയോണൈസ് കുറച്ചായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാനിതിലൊക്കെ കഴിയുന്നത്രയും മയോണൈസ് ഒഴിവാക്കിയിട്ടാണ് ഈ ഒരു ഷവർമ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഷവർമ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കണ്ട. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.